ഇടതുപക്ഷ സർക്കാരിന്റെ കണ്ണിലെ കരടായിരുന്ന ടി പി സെൻകുമാറിനെ ഗവർണറാക്കുമെന്ന വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെ പുതിയ കുരുക്കുമായി സംസ്ഥാന സർക്കാർ. I S R O ചാരക്കേസിൽ നമ്പി നാരായണനെ ദ്രോഹിക്കാൻ സെൻകുമാർ ശ്രമിച്ചുവെന്ന് ആരോപിച്ചാണ് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചത്. അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിലെ തന്റെ നിയമനം സംസ്ഥാന സർക്കാർ മനഃപൂർവ്വം വൈകിപ്പിച്ചുവെന്ന് ആരോപിച്ച് സെൻകുമാർ ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിലാണ് സർക്കാർ സത്യവാങ്മൂലം നൽകിയത്. നിയമനങ്ങൾക്ക് സെൻകുമാർ യോഗ്യനല്ലെന്നാണ് സർക്കാരിന്റെ നിലപാട്. തനിക്കെതിരായ ചാരക്കേസിൽ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് നമ്പി നാരായണൻ നൽകിയ പരാതിയിൽ ഏഴാം കക്ഷിയായി ചേർത്തിരിക്കുന്നത് സെൻകുമാറിനെയാണ്. നായനാർ സർക്കാരിന്റെ കാലത്ത് സർക്കാർ ഉത്തരവ് പ്രകാരം നമ്പി നാരായണനെതിരായ കേസ് പുനരന്വേഷിക്കാൻ സെൻകുമാർ നിയോഗിക്കപ്പെട്ടു എന്നതാണ് സത്യം. കോടതിയുടെ ഉത്തരവോടെ കേസിൽ അന്വേഷണം തുടങ്ങിയെങ്കിലും സുപ്രീം കോടതി ഇടപെടലിനെ തുടർന്ന് അന്വേഷണം നിലച്ചു. കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് തുടരന്വേഷണത്തിന് അനുമതി വാങ്ങിയത് സെൻകുമാറാണെന്ന വിചിത്രവാദമാണ് സർക്കാർ ഉയർത്തുന്നത്. എന്നാൽ സി ബി ഐ അന്വേഷിച്ച കേസ് തിരികെ വാങ്ങി പുനരന്വേഷിച്ചത് സർക്കാർ തീരുമാനമായിരുന്നുവെന്നാണ് സെൻകുമാർ പറയുന്നത്. നായനാർ സർക്കാർ ഉത്തരവിട്ടത് പ്രകാരമാണ് താൻ I S R O ചാരക്കേസ് അന്വേഷിച്ചതെന്നും ഇടതു സർക്കാരിന്റെ ഉത്തരവ് അംഗീകരിച്ചത് കുറ്റമാണോ എന്നും സെൻകുമാർ ചോദിക്കുന്നു. ഉദ്യോഗസ്ഥനെന്ന നിലയിൽ സർക്കാർ ഉത്തരവ് അംഗീകരിക്കുകയാണ് ചെയ്തത്. തന്റെ പേരിൽ മുമ്പ് ചുമത്തിയ കള്ളക്കേസുകൾ പോലെ ഇതിനെയും നേരിടും. ഇപ്പോഴത്തെ കേസുകൾക്കായി ചെലവഴിക്കുന്നത് സർക്കാർ ഫണ്ടാണോ എന്ന കാര്യം പരിശോധിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. തന്നെ പോലീസ് മേധാവി സ്ഥാനത്തു നിന്ന് മാറ്റിയ നടപടിക്കെതിരെ സെൻകുമാർ സുപ്രീം കോടതി വരെ നിയമ പോരാട്ടം നടത്തിയതാണ് ഇടതു സർക്കാരിനെ മുട്ടുകുത്തിച്ചത്. സെൻകുമാർ വ്യാജരേഖയുണ്ടാക്കി നിയമനം നേടിയെന്ന അപ്പീൽ ഹർജിയാകട്ടെ സുപ്രീം കോടതി പരിഗണിക്കുക പോലും ചെയ്യാതെ തള്ളി. സ്ഥാനമൊഴിഞ്ഞ ശേഷം അദ്ദേഹത്തെ കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ അംഗമായി നിയമിക്കാനുള്ള ഫയൽ ഇതുവരെ സംസ്ഥാന സർക്കാർ ഗവർണർക്ക് സമർപ്പിച്ചിട്ടില്ല. ബി ജെ പി ദേശീയ അധ്യക്ഷൻ അമിത് ഷാ അടുത്തിടെ കേരളത്തിലെത്തിയപ്പോൾ സെൻകുമാർ അദ്ദേഹത്തെ സന്ദർശിച്ചിരുന്നു. അന്ന് അമിത് ഷായെ സന്ദർശിച്ച പ്രമുഖരിൽ പലരും ബി ജെ പിയിൽ ചേർന്നെങ്കിലും സെൻകുമാർ അംഗത്വം എടുക്കാതിരുന്നത് അദ്ദേഹത്തെ തേടിയെത്താനിരിക്കുന്ന പദവിക്ക് മുന്നോടിയാണെന്ന് അഭ്യൂഹമുയർന്നിരുന്നു. ശബരിമല വിവാദം മുൻനിർത്തി വിവിധ മേഖലകളിൽ നിന്ന് കൂടുതൽ പ്രമുഖരെയും മറ്റു പാർട്ടി അണികളെയും ബി ജെ പിയിലേക്ക് ആകർഷിക്കാനുള്ള തന്ത്രങ്ങളാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. കോൺഗ്രസ് നേതാവും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമായ G Raman Nair, I S R O മുൻ ചെയർമാൻ ജി മാധവൻ നായർ, സംസ്ഥാന വനിതാ കമ്മീഷൻ മുൻ അംഗം ജെ പ്രമീള ദേവി, മലങ്കര സഭാംഗം C Thomas John, Janata Dal S Thiruvananthapuram ജില്ലാ വൈസ് പ്രസിഡന്റ് കരകുളം ദിവാകരൻ എന്നിവർ അടുത്തിടെ ബി ജെ പിയിൽ ചേർന്നിരുന്നു. കഴിഞ്ഞ വർഷം ബി ജെ പി മുഖപത്രമായ ജന്മഭൂമിയുടെ പരിപാടിയിൽ പങ്കെടുത്തതോടുകൂടിയാണ് സെൻകുമാറിനെ കാവിക്കൂടാരത്തിൽ എത്തിക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചത്. ശബരിമലയിലെ പോലീസ് നടപടികളെ സെൻകുമാർ നിശിതമായി വിമർശിച്ചത് ആർ എസ് എസ് ബന്ധമുള്ള ചാനലിലൂടെയായിരുന്നു.
ശബരിമലയിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചത് തെറ്റാണെന്നും തന്ത്രിയുടെ ചുമതല പോലീസ് ഏറ്റെടുക്കുകയാണെന്നുമാണ് അദ്ദേഹം ആരോപിച്ചത്. ശബരിമലയെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ള നിരവധി ഉദ്യോഗസ്ഥർ പോലീസിലുണ്ടെന്നും അവരെ തനിക്കറിയാമെന്നും സെൻകുമാർ അഭിപ്രായപ്പെട്ടിരുന്നു. പോലീസിൽ താക്കോൽ സ്ഥാനത്തുള്ള ഒട്ടേറെ I P എസുകാർ സെൻകുമാറിന്റെ അടുപ്പക്കാരാണ്. സെൻകുമാറിനെ കേരളത്തിൽ തന്നെ ഗവർണറാക്കണമെന്ന് ബി ജെ പിയിലെ ചില നേതാക്കൾ ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ ഗവർണറാകുന്നയാൾക്ക് അതേ സംസ്ഥാനത്ത് തന്നെ നിയമനം നൽകുന്ന കീഴ്വഴക്കമില്ല. എന്നാൽ ഗവർണറാകുന്നയാൾക്ക് അതേ സംസ്ഥാനത്ത് തന്നെ നിയമനം നൽകുന്ന കീഴ്വഴക്കമില്ല. അങ്ങനെ ചെയ്യരുതെന്ന് ഭരണഘടനയിൽ പറയുന്നുമില്ല. ന്യൂസ് ഡെസ്ക് Malayali Vartha.